Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുന്നു. ഇതിന്റെ മുന്നോടിയായി നഗരസഭാ ഹാളിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. കഴിഞ്ഞ മാസം 22-ന് ചേർന്ന യോഗത്തിന് ശേഷമാണ് വിപുലമായ യോഗം ചേർന്നത്. മട്ടന്നൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് ബസ് സ്റ്റാൻഡിന് മുന്നിലെ റോഡിലും കണ്ണൂർ റോഡിലും ഡിവൈഡർ സ്ഥാപിക്കും. ഇരിട്ടി റോഡിൽ പാർക്കിംഗ് ചെയ്യുന്ന ഗുഡ്സ് ഓട്ടോയുടെ എണ്ണം 10ആയി ചുരുക്കും. ബാക്കിയുള്ള ഗുഡ്സ് ഓട്ടോകൾ കണ്ണൂർ റോഡിൽ എൽഐസി ഓഫീസിന് സമീപത്തായി പാർക്ക് ചെയ്യണം. കണ്ണൂർ വിമാനത്താവള റോഡായ വായാന്തോട് ഹമ്പിന് സമീപത്തായി ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യണം. മട്ടന്നൂർ നഗരസഭയുടെ പ്രധാന സ്ഥലങ്ങളായ പാലോട്ടുപള്ളി, ഹയർ സെക്കൻഡറി സ്കൂൾ, കളറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ്വേ നിർമ്മിക്കാൻ പൊതുമരാമത്തിനോട് ആവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനിച്ചു. മട്ടന്നൂർ ഇരിട്ടി റോഡ് ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിന് ഡിസംബർ 10-ന് ട്രയൽ റൺ നടത്തും. ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും റോഡിന്റെ ഇരുഭാഗങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് പതിവാകുന്ന സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. മട്ടന്നൂർ നഗരത്തിൽ ട്രാഫിക് പോലീസ് യൂണിറ്റ് സ്ഥാപിക്കാൻ ആഭ്യന്തര വകുപ്പിനോട് അഭ്യർത്ഥിക്കുവാനും തീരുമാനിച്ചു. പോലീസ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എയർപോർട്ട് റോഡില് ഇപ്പൊ ഓട്ടോ പാർക്കിങ്ങിന് നിലവിലുള്ള സ്ഥലത്ത് നിന്ന് അല്പം ഹമ്പ് മുതൽ, എയർപോർട്ട് ഹമ്പ് മുതൽ ഓട്ടോ പാർക്കിംഗ് അനുവദിക്കും. അത് പോലീസ് നമ്മൾ തീരുമാനമെടുത്തുകൊണ്ട് യൂണിയൻ നേതാക്കന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പറയുന്നത്. ഗുഡ്സ് ഓട്ടോറിക്ഷ 10 എണ്ണം മാത്രം ഈ റോഡിൽ, ബാക്കിയുള്ളത് കണ്ണൂർ റോഡിൽ റാവീസ് റോഡിൽ അപ്പുറത്ത് വലത് ഭാഗത്ത് പാർക്ക് ചെയ്യാൻ ഇതിന്റെ യോഗത്തിൽ തീരുമാനിച്ചു. പിന്നെ നമ്പർ ഇല്ലാത്ത, എംസി നമ്പർ ഇല്ലാത്ത ഓട്ടോറിക്ഷ ഡിസംബർ 1 മുതൽ, അല്ലേ, മട്ടന്നൂർ നഗരത്തിൽ നിന്ന് ഒഴിവാക്കാൻ സംയുക്ത ഓട്ടോ തൊഴിലാളികൾ തീരുമാനിച്ച കാര്യം നമുക്ക് ഇന്ന് ഇവിടെ പ്രഖ്യാപിച്ച് മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കും.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. Standing committee chairman V K Sugathan, Mattannur SI K P Abdul Nasar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V P Ismail, A K Rajesh, V N Muhammad, M K Kunhikannan, K P Rameshan, Aniyeri Achuthan, Sarath Kotheri, A B Pramod, വ്യാപാരി നേതാക്കളായ സി എച്ച് സക്കറിയ ഹാജി, പി കെ നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.